ഈ കേസ് ആരംഭിച്ചത്, SFIO അന്വേഷണം ആരംഭിച്ചത് ജനുവരി 31-നാണ്. അന്നു മുതൽ ഇന്ന് വരെ കേരളത്തിൻ്റെ ഹൈക്കോടതി, ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയിലുമൊക്കെയായിട്ട് 5ഓളം കേസുകളാണ് ഈ കേസിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി വന്നിട്ടുള്ളത്. അതിൽ അവസാനത്തെ കേസാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിൽ ഇന്നലെ SFIOയുടെ അഭിഭാഷകർ അവരുടെ അന്വേഷണ റിപ്പോർട്ട് ഡയറക്ടർ മുമ്പിൽ ഹാജരാക്കി എന്ന് പറയുന്നു. അതിൽ വളരെ ഗുരുതരമായ, നമ്മൾ ഈ വിഷയത്തിൽ പറഞ്ഞ പരാതിക്ക് അപ്പുറത്തേക്ക് വലിയ ആരോപണങ്ങളാണ് SFIO ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. റിപ്പോർട്ട് സമഗ്രമായി പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ അറിയാം. എന്താണ് ഒരു കാര്യം വ്യക്തമാണ്, കോർപ്പറേറ്റ് ഫ്രോഡ് അവിടെ നടന്നിട്ടുണ്ട് എന്നും സെക്ഷൻ 447 അനുസരിച്ചുള്ള കുറ്റകൃത്യങ്ങൾ വീണയുടെ കമ്പനി ചെയ്തിട്ടുണ്ട് എന്നും വ്യക്തമായി തന്നെ അവർ ഇന്നലെ കോടതിയിൽ പരാമർശിക്കുകയുണ്ടായി. വീണയുടെ കമ്പനി CMRൽ നിന്നും പണം കൈപ്പറ്റിയത് സേവനങ്ങൾ ചെയ്യാതെയാണെന്നും അത് ആ കമ്പനിയുമായി, അതായത് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ലീഡറിന് വേണ്ടിയുള്ള പണമായിരുന്നു എന്നും ഇന്നലെ കോടതിയിൽ പറയുണ്ടായി. അപ്പം നമ്മൾ പറയുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന നിലപാടാണ് ഇന്നലെ SFIOയുടെ അന്വേഷണത്തിൻ്റെ ശേഷവും അവരുടെ അഭിഭാഷകർ സ്വീകരിക്കുന്നത്. പറയുമ്പോൾ അന്വേഷണ റിപ്പോർട്ടിൽ ഗുരുതരമായ പരാമർശങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നു. അത് വരണം, പുറത്തു വരണം. അത് പുറത്തു വന്ന് എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന് ഇവിടുത്തെ ജനസമൂഹം അറിയണം. അതിനുവേണ്ടി എന്നാൽ കഴിയുന്നതെല്ലാം ഇനി തുടർന്ന് അങ്ങോട്ടും നിയമപരമായി ചെയ്യും.
ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് അനുകൂലിച്ച് മറ്റേ CMRL പണം നൽകിയോന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞു.
അടിസ്ഥാനപരമായി ഇവിടെ നിന്നും കടത്തപ്പെടുന്ന ധാതുമണൽ, അതിൽ അറ്റോമിക് എനർജി കണ്ടൻറ്റുകളുണ്ട്. അതായത് ആറ്റം ബോംബ് ഉണ്ടാക്കാൻ വരെയുള്ള മോണോസൈറ്റ് ഉൾപ്പെടെയുള്ള പ്രൊഡക്ട്സ് അതിൽ നിന്നും ഉണ്ടാക്കാൻ കഴിയും. അതിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ അന്വേഷണം ആവശ്യപ്പെട്ട് റിട്ട് ഫയൽ ചെയ്തിരുന്നു. അത് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്കാണ് പരിഗണിക്കാൻ വേണ്ടിയാണ്. ചീഫ് സെക്രട്ടറി പരിധിയിൽ നിൽക്കുന്ന കാര്യമല്ല, പക്ഷേ കോടതി അങ്ങനെയാണ് പരിഗണിച്ചത്. ഞാൻ അതിൻ്റെ നിയമ പോരാട്ടം ആരംഭിക്കുകയാണ്. കേരളത്തിൻ്റെ തീരദേശത്തു നിന്നും വലിയ രീതിയിലുള്ള കൊള്ളയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. ഈ മോണോസൈറ്റ് ഇവിടെ നിന്നും കൊള്ള ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങോട്ടേക്ക് പോയി എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ബാക്കിയാണോ ഈ തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട, അത് ഞാൻ പറഞ്ഞില്ലേ, ബോംബ് നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കാവുന്ന ധാതുമണലാണ് നമുക്കിവിടെ നിന്നും മോഷ്ടിക്കപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതിൻ്റെ ഫലമാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ഇതിനകത്ത് കക്ഷി ചേരുവാണോ? എങ്ങനെ അടുത്ത നടപടി എങ്ങനെ?
അല്ല, നമ്മൾ ഇതിനെ ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അന്വേഷണം ആവശ്യപ്പെട്ട് നമ്മൾ റിട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിട്ടിൻ്റെ ഭാഗമായി അത് ആ റിട്ട് ഡിസ്പോസ് ചെയ്തുകൊണ്ട് സംസ്ഥാന ചീഫ് സെക്രട്ടറിയോടാണ് വിഷയം പരിഗണിക്കാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവിടെ ആ ചീഫ് സെക്രട്ടറിയുടെ പരിധിയിൽ നിൽക്കുന്ന കാര്യമല്ല, അദ്ദേഹത്തിന് കീഴിൽ നിൽക്കുന്ന ഒരു വിഷയത്തെ അദ്ദേഹത്തോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്ന അറ്റോമിക് എനർജി ഡിപ്പാർട്ട്മെൻറ്റ് ആണ് ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടത്. ആ വിഷയത്തിൽ പ്രധാനമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്, അറ്റോമിക് എനർജി ഡിപ്പാർട്ട്മെൻറ്റിനും പരാതി നൽകിയിട്ടുണ്ട്. അവരുടെ നടപടികൾക്കായി വെയിറ്റ് ചെയ്യുന്നു.
അല്ല, പരാതിക്കാരനെന്ന നിലയിൽ.
അതിനകത്ത് കക്ഷി ചേർന്നിട്ടില്ല ഇപ്പോൾ?
ഏത് ഈ ഇത് എൻ്റെ 23-ാം തീയതി വരുന്ന കേസിൽ ഈ കക്ഷി ചേരാനുള്ള അപേക്ഷ ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വാദം 23-ന് ഡൽഹി ഹൈക്കോടതി കേൾക്കും.